ടീം ഓഫ് മമ്പറം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ LSS, SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് വി കുഞ്ഞനന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ഒരു അനുമോദന ചടങ്ങാണ് നടക്കുന്നത്. ആരെയാണ് അനുമോദിക്കുന്നത്? കുട്ടികളെയാണ് അനുമോദിക്കുന്നത്. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ കുട്ടികൾക്ക്, മുതിർന്നവർക്കല്ല, മുതിർന്നവർക്ക് ആ സ്വാതന്ത്ര്യം കൊടുക്കാൻ പ്രയാസമുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ മതി, ഞാനപ്പോൾ വഴങ്ങും. എന്തെങ്കിലും അവർക്ക് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞ് അത് കേട്ട ശേഷം മാത്രമേ ഞാൻ സംസാരം തുടരൂ. കൂടുതൽ സംസാരിക്കുന്നില്ല എങ്കിൽ പോലും. അപ്പോൾ ഇന്ന് കുട്ടികളുടെ ദിനമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ പ്രദേശത്തെ നല്ല ജയം നേടിയ കുട്ടികൾ അവരുടെ വീട്ടുകാരുടെ, അവരുടെ നാട്ടുകാരുടെ, നാട്ടിലെ മുഖ്യ വ്യക്തികളുടെയൊക്കെ സാന്നിധ്യത്തിൽ അനുമോദിക്കപ്പെടുന്നു. അവർക്ക് കുറച്ച് ഫലകങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അവരെ കാത്തു നിൽക്കുന്നുണ്ട്, അവർക്ക് കിട്ടാൻ വേണ്ടി. ഏതായാലും ഈ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കളൊക്കെ അവരുടെ പേര് പറഞ്ഞ് തന്നെ നമ്മൾ വിളിക്കേണ്ടവരാണ്. ഇവിടെ ഒരുപക്ഷെ ഉദ്ഘാടകനെയോ അധ്യക്ഷനെയോ അതല്ലെങ്കിൽ ആശംസാ പ്രാസംഗികരുടെയോ ഒക്കെ ഒപ്പം നമ്മൾ പേര് പറഞ്ഞുകൊണ്ട് കുട്ടികളെ അഭിവാദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം അവരാണ് ഈ നാടിൻ്റെ നാളെയുടെ വക്താക്കൾ. ഇന്നിപ്പോൾ ടീം ഓഫ് മമ്പറം എന്ന് പറഞ്ഞ് കുറച്ച് ചെറുപ്പക്കാർ, മുതിർന്നവരൊക്കെ ഒത്തുകൂടുകയും അവർ ഇത്തരം നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുകയും ചെയ്യുന്നു.
യു പ്രദീപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ഭാസ്കരൻ, കൈപ്പച്ചേരി മുകുന്ദൻ, ചന്ദ്രൻ മാസ്റ്റർ, വിജീഷ്, സുനീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനുമോദന ചടങ്ങിന് രമേഷ് കെ സ്വാഗതവും സനു ടി കെ നന്ദിയും പറഞ്ഞു. പ്രദേശത്തെ 30-ഓളം വിദ്യാർത്ഥികളെയാണ് മൊമെന്റോ നൽകി അനുമോദിച്ചത്. Samagra news, Koothuparamba.